സുരക്ഷിതമാണെന്നും സമയത്തിന് എത്തുമെന്നും സമയത്തിന് പുറപ്പെടുമെന്നുള്ളൊരു ധാരണയുണ്ടായാൽ ഈ പൊതുഗതാഗതത്തെ ധാരാളം ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വാഹനങ്ങൾ വാങ്ങി കോവിഡിന് ശേഷം വാഹനങ്ങൾ വാങ്ങി സ്വന്തമായി ഉപയോഗിക്കുന്നവരെ പൊതുഗതാഗതത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആദ്യ ഘട്ടമായിട്ടാണ് സമ ക്യാൻസലേഷൻ മാക്സിമം കുറച്ചു, മാക്സിമം വണ്ടി റോഡിലിറക്കി. അതുകൂടാതെ ഈ മദ്യം പരിശോധിക്കും, മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുന്നവരെ ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനും മദ്യപിച്ചുകൊണ്ട് ഡ്യൂട്ടിയിൽ ഇരിക്കുന്നവരെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാം. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരെ തിരിച്ച് കയറ്റും, എഴുത്തുകുത്തുകളൊന്നും വേണ്ട, അത് അപ്പോഴത്തന്നെ ഉദ്യോഗസ്ഥർ തിരിച്ച് കയറ്റും. അതേ ഡിപ്പോയിൽ തന്നെ കയറ്റാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പണിഷ്മെൻറ്റ് തുടങ്ങിയപ്പോൾ എല്ലാ മാ പല മാധ്യമങ്ങളും ആശങ്ക പ്രകടിപ്പിച്ചത് ഒരു ദിവസം എഴുപത് പേര് എൺപത് പേര് സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ്, ഇത് കെ എസ് ആർ ടി സിയിൽ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന് നിങ്ങളെല്ലാവരും ധരിച്ചു. പക്ഷേ ഇരുപത്തേഴായിരം തൊഴിലാളികളുള്ള കെ എസ് ആർ ടി സിയിൽ ഒരിക്കലും അങ്ങനെ പ്രതിസന്ധി ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ ഒരു വണ്ടിയും ക്യാൻസൽ ചെയ്ത് വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് പതിനഞ്ച് ആഴ്ചകൾ പിന്നിടെയാണ് ഈ നടപടി തുടങ്ങിയിട്ട്. ആദ്യത്തെ ആഴ്ചകളിൽ ആറ് മരണം, ഏഴ് മരണം, അതിൻ്റെ കണക്കുകൾ ഞാൻ നിങ്ങൾക്ക് തരാം, ഡേറ്റ എൻ്റെ കയ്യിലുണ്ട്, അത് കൃത്യമായ കണക്ക് തരാം. മരണമാണ് കേരളത്തിൽ സംഭവിച്ചിരുന്നത്. നാൽപ്പത്തെട്ട് ആക്സിഡൻറ്റ്, നാൽപ്പത് നാൽപ്പത്തെട്ട് അമ്പത് ആക്സിഡൻറ്റാണ് ഒരു ദിവസം, മൈനർ മേജർ ആൻഡ് ഈ മരണം സംഭവിക്കുന്നതും ചേർത്തിട്ട് നാൽപ്പത്തെട്ട് അപകടങ്ങൾ സംഭവിച്ചിരുന്നു. അതിലൊരു ആറ് മരണം ഏഴ് മരണം എല്ലാ ആഴ്ചയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞ് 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 വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ മരണമില്ല. അപകടത്തിൻ്റെ എണ്ണം ഇരുപത്തിനാലായി കുറഞ്ഞു. ഈ ഈ ആഴ്ച രണ്ട് ഒരു വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ട്. പക്ഷേ അത് വണ്ടി ബസ്സിൻ്റെ K S R T C കുറ്റമല്ല, അവർ വന്ന് കയറിയതാണ്, എന്നാൽ കെ എസ് ആർ ടി ഡ്രൈവറെ കുറ്റമല്ല. അപ്പോൾ അതുകൊണ്ട് വലിയ ഫലമാണ് ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് യാത്രക്കാർ സുരക്ഷിതരാണ്, റോഡിൽ നടന്നു പോകുന്നവരും സുരക്ഷിതരാണ് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ്. കെ എസ് ആർ ടി സിയിൽ ഒരു കാരണവശാലും മദ്യപാനം അനുവദിക്കത്തില്ല. അത് വരും ദിവസങ്ങളിൽ എല്ലായിടത്തും ആൽക്കോമീറ്റർ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ ഒഴിച്ചുള്ള മുഴുവൻ സ്റ്റാഫിനെയും ഇപ്പോൾ ഹെഡ് ഓഫീസിൽ പോലും രാവിലെ പരിശോധിച്ചിട്ടാണ് കയറുന്നത്. അതുപോലെ എല്ലാ ഡിപ്പോകളിലെയും സ്ത്രീകൾ ഒഴിച്ചുള്ള മറ്റെല്ലാ വർക്കേഴ്സിനെയും ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ ഡ്യൂട്ടി കയറ്റുള്ളൂ. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും, പല സമ്മർദ്ദങ്ങളും ഉണ്ടായെങ്കിലും ഞങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് കൊണ്ട് വലിയ ഗുണമാണ്. K S R T C ജീവനക്കാരുടെ സംഘടന, അംഗീകൃത സംഘടനകൾ മൂന്നാണ്. ഈ മൂന്ന് സംഘടനകളും ഇക്കാര്യത്തിൽ എതിര് രേഖപ്പെടുത്തിയിട്ടില്ല. അവർ അത് തെറ്റില്ല, നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായം തന്നെയാണ്. അത് മനുഷ്യൻ്റെ ജീവന, കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമാണത്, വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരുടെയും റോഡിൽ പോകുന്നവരുടെയും. പിന്നെ മൊബൈൽ ഫോൺ സംസാരിച്ച് വണ്ടി ഓടിച്ചാൽ കെ എസ് ആർ ടി C ഡ്രൈവറെ എംപാനലാണെങ്കിൽ പിരിച്ചുവിടും, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. പലരും ഒന്നര മണിക്കൂറൊക്കെ മൊബൈൽ സംസാരിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ശരിയല്ല. ഒന്നര മണിക്കൂർ എട്ട് മണിക്കൂർ യാത്രയിൽ ഒന്നര മണിക്കൂർ ഡ്രൈവർ ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിലിരിക്കുന്ന പത്തറുപത് പേരെയും അതിലുപരി റോഡിൽ നടന്നു പോകുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെയും ജീവൻ വെച്ച് പന്താടാൻ ആരെയും അനുവദിക്കത്തില്ല. കെ എസ് ആർ ടി C അപകടങ്ങൾ കുറച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം എന്താണ്, ഇതിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ആളുകൾ മരിക്കുന്നില്ലെന്ന് മാത്രമല്ല, K S R T C കൊടുക്കേണ്ട കോമ്പൻസേഷൻ ഒഴിവാക്കി കിട്ടും അപകടം കുറയുമ്പോൾ. അപ്പോൾ ഇരുപത്തിനാലായി കുറഞ്ഞു എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപയല്ല, കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് കെ എസ് ആർ ടി സിക്ക് ഇതുകൊണ്ടുണ്ടാകുന്നത്. കെ എസ് ആർ ടി C ഒരു ദിവസം കെ എസ് ആർ ടി സിയുടെ മാറ്റി മാറ്റം വന്ന് കെ എസ് ആർ ടി ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസലാണ് കുറച്ചിരുന്നത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് നിങ്ങൾക്ക് തരാം. കൊറോണ കാലത്ത് തകർന്നു പോയ K S R T C ഈ വർഷം ഈ മൂന്ന് മാസത്തിനുള്ളിൽ റെക്കോർഡ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. കളക്ഷൻ ഉയരുകയാണ്, ഗ്രാഫ് ഉയരുകയാണ്, ഡീസലിൻ്റെ ഉപയോഗം കുറയുകയാണ്. വാഹനങ്ങളുടെ ഏണിങ്സ് പെർ ബസ്സും ഏണിങ്സ് പെർ കിലോമീറ്ററും വർദ്ധിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്, ഗ്രാഫ് മുകളിലേക്ക് പോവുകയാണ്. പക്ഷേ ഡീസലിൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസൽ എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് കോടിയുടെ ഡീസലാണ് നമ്മൾ ലാഭിക്കുന്നത്. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡീസൽ കുറവ് വരുത്തിയിരിക്കുന്നു. വൈദ്യുതി ചാർജിൻ്റെ മേജർ എല്ലാ ഡിപ്പോകളും, ഈ ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യാത്ത ഡിപ്പോകളിൽ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ഡിപ്പോകളിലും വൈദ്യുതി ചാർജ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ റെക്കറിങ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ കെ എസ് ആർ ടി സിയിൽ പ്രധാന വിഷയം ടോയ്ലറ്റുകളും റെസ്റ്റോറൻറ്റുകളുമാണ്. പത്ത് ടോയ്ലറ്റുകൾ സുലഭ് എന്നൊരു ഏജൻസി കൈമാറി. അവരത് ആലുവ, കൊട്ടാരക്കരയെല്ലാം ടേക്ക് ഓവർ ചെയ്ത് അവർ പണി തുടങ്ങി, അതിനെ വൃത്തിയാക്കി പണി തുടങ്ങിയിട്ടുണ്ട്. അത് അവർ തന്നെ സെപ്റ്റി ടാങ്കും എസ് ടി പി പ്ലാന്റും എല്ലാം സ്ഥാപിച്ചാണ് ചെയ്യുന്നത്. അല്ല വെറുതെ ഒരു ക്രൂഡ് മെക്കാനിസം അല്ല, നല്ല വൃത്തിയായിട്ട് ചെയ്യും. ഇന്ന് റെസ്റ്റോറൻറ്റുകളിലെ ടെൻഡർ വന്നിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വളരെ ഹൈജീനിക്കായിട്ടുള്ള നമ്മുടെ സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പറയുന്ന മാനദണ്ഡങ്ങളനുസരിച്ചുള്ള റെസ്റ്റോറൻറ്റുകൾ.
പക്ഷേ മറ്റ്
അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ സി എം ഡിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപ്രൂവൽ വാങ്ങണം. വാങ്ങിയതിന് ശേഷം അത് കൊടുക്കുകയാണ്. അഞ്ച് വർഷത്തേക്കാണ് കൊടുക്കുന്നത്.
മറ്റൊരു
അതിൻ്റെ ടെൻഡർ ഇന്ന് ഫ്ലോട്ട് ചെയ്തിട്ടുണ്ട്,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കയറിയപ്പോൾ പറഞ്ഞത് ഒറ്റത്തവണ ശമ്പളം എന്നുള്ളതാണ്. ഓണത്തിന് മുമ്പ് നടക്കും, ഓഗസ്റ്റ്.
കൊടുക്കും. അതിൻ്റെ അവസാന ചർച്ച അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ബാങ്കിൻ്റെ കൺസോർഷ്യമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതനുസരിച്ച് എല്ലാ ഹയർ ഓഫീസർമാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൃത്യമായി നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഇതുവരെ തടസ്സങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ലഘൂകരിച്ചെടുക്കാൻ കഴിയും. തീർച്ചയായിട്ടും കൊടുക്കുക എന്നുള്ള ലക്ഷ്യം സാധിക്കും.
ഈ ബൈക്കിൻ്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നവർ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ തിരിഞ്ഞു പോകും. അപ്പോൾ അവർക്ക് പെറ്റി വരുമെന്ന് പറയുന്നു. അതിന്.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല, നമ്മുടെ അറിവിലില്ല. പക്ഷേ ഒരു ആപ്പ് വരുന്നുണ്ട്. ആപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ റിലീസ് ചെയ്യും. ആ ആപ്പിലൂടെ ഏത് കുറ്റകൃത്യവും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചാനലുകളൊക്കെ പറയാറുണ്ട്, പത്ര പത്രങ്ങളും പറയാറുണ്ട്. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾ, മോഡിഫൈ ചെയ്ത വണ്ടികൾ, അമിത ശബ്ദമുണ്ടാക്കുന്ന വണ്ടികൾ, പിന്നെ മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റ് വയ്ക്കാതെ ഒരു ബൈക്കിൽ പോവുക, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്ട് ഇത് ആര് തടയും എന്നുള്ളതാണ്. ജനങ്ങൾ തടയാൻ പോവുകയാണ്. ജനങ്ങൾക്കൊരു ആപ്പ് കൊടുക്കണം. ട്രയൽ റേസിലൊരു ട്രയൽ ബേസിൽ മൂന്ന് മാസം കൊടുക്കും. ആ ആപ്പ് നിങ്ങൾക്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാണുന്ന കുറ്റകൃത്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല എല്ലാ പൊതുജനങ്ങൾക്കും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിടുക. ആ കാണുന്ന കുറ്റകൃത്യം അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൽഹിയിൽ പോയിട്ട് മോത്തിന്റെ സെർവറിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മളിവിടെ അതിനുവേണ്ടി മൂന്ന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തും. ആ അവിടെ ആ കമ്പ്യൂട്ടറിൽ വരുന്നതോടുകൂടി ആ കുറ്റകൃത്യം പരിശോധിക്കും. ട്രാക്ക് ഡ്രൈവിംഗ്, ഈ ട്രാക്ക് ലൈൻ ലൈൻ ട്രാഫിക് തെറ്റിച്ച് പോകുന്നവരുണ്ട്. അവരെ ഈ മൂന്ന് പേര് ഒരുമിച്ച് ഒരു ബൈക്കിൽ പോവുക. എല്ലാ കുറ്റകൃത്യങ്ങളും നമ്മൾ എടുക്കുന്നില്ല. കുറച്ച് ആദ്യഘട്ടത്തിൽ കുറച്ച് കുറ്റകൃത്യം ഏതൊക്കെയാണ് നമ്മൾ അനൗൺസ് ചെയ്യും. അത് അനൗൺസ് ചെയ്തതിന് ശേഷം അത് നമ്മളെ അവരെ അറിയിക്കും. അതനുസരിച്ച് നമ്മൾ ജനങ്ങളത് ഷൂട്ട് ചെയ്ത് പാർക്ക് നോ പാർക്കിങ്ങിലിടുക, നമ്മളൊരു വണ്ടി ഇട്ടിട്ട് പോവുക, അതിൻ്റെ കുറുക്ക് കൊണ്ട് പാസ് ചെയ്തിട്ട് പോവുക, നമുക്ക് വണ്ടി എടുക്കാൻ പറ്റാത്ത സ്ഥിതി വരിക, ഇതെല്ലാം ഷൂട്ട് ചെയ്യാം. ഇത്തരം ഒഫൻസുകളെല്ലാം ഫൈൻ ചെയ്ത് ചെല്ലാനയക്കും.
മോ എം ഇ ഡിയിൽ നിന്ന് ചെല്ലാനയച്ച് ഫ- ഫൈൻ ഈടാക്കും. ഡ്ര- ലൈൻ ട്രാഫിക് തെറ്റി ലൈൻ ട്രാഫിക് തെറ്റിക്കുന്ന എല്ലാ സ്ഥലത്തും പോലീസിനോ എം ഇ ഡിക്കോ പോയി നിൽക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് അതിങ്ങനെ ഓട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം ഈ കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനും റിപ്പോർട്ട് ചെയ്യാനും സിറ്റിസൺ പൗരനൊരു അവകാശം കൊടുക്കുന്ന ഒരു സിറ്റിസൺ ആപ്പ് ഉടൻ വരും. ആ വരുന്നതോടി കുറ്റകൃത്യങ്ങൾ വളരെയധികം കുറയും. നമ്മൾ പോലും ഓരോരുത്തരും ശ്രദ്ധിച്ച് പിന്നെ വണ്ടി കൊടുക്കുക. നമുക്കും പണി കിട്ടും. ആരാണ് പണി തന്നതെന്ന് അറിയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും. അത്തരത്തിലൊരു ആപ്പ് വരും.